നമസ്കാരം. ഞാനിന്ന് ഒരു പുതിയ ചിത്രം അവതരിപ്പിക്കുകയാണ്, അരയന്നം. അരയന്നത്തിന് ഹംസം എന്നൊരു പേരുള്ളതായിട്ട് നിങ്ങൾക്കറിയാം അല്ലേ? ഹംസം എന്ന് പറയുമ്പോൾ നമ്മൾ നളദമയന്തിമാരുടെ കഥയോർക്കും. ഹംസദൂത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? പ്രണയദൂതുമായി പറന്ന ഹംസങ്ങൾ. അതുകൊണ്ടാണ് രവിവർമ്മയൊക്കെ മനോഹരമായിട്ട് നളനെ സ്വപ്നം കാണുന്ന ദമയന്തിയുടെ ചിത്രവും അടുത്തൊരു ഹംസത്തിനെയൊക്കെ വരച്ച് എത്ര മനോഹരമാണ് ആ ചിത്രം. കഥയുടെ കാൽപ്പനിക ഭാവങ്ങളിൽ നിന്ന് നമ്മൾ പ്രണയത്തെ കണ്ടെത്തുകയാണ്. വളരെ ഒരു വലിയ കാത്തിരിപ്പും ശുദ്ധമായ പ്രണയവും. വിദർഭ രാജപുത്രിയായ ദമയന്തി അംഗലാവണ്യത്തിൽ അപ്സരസ്സുകൾക്ക് പോലും അസൂയ ജനിപ്പിച്ചവളാണ്. സ്വഭാവ മഹിമ കൊണ്ട് കീർത്തി കേട്ടവൾ. അങ്ങനെയുള്ള ദമയന്തിയെക്കുറിച്ച് ഹംസങ്ങൾ ഒരു ദൂത് പോയി. ദൂതല്ല, അവളുടെ സ്വഭാവ മഹിമയും സൗന്ദര്യത്തെയും ഒക്കെ വർണ്ണിക്കാനായി അവർ പറന്നു പോയത് നളന്റെ അടുത്തേക്കാണ്. നിഷധ രാജ്യത്തെ രാജകുമാരനായ നളന്റെ അരികിലേക്ക്. അങ്ങനെ പ്രണയദൂതുകൾ കൈമാറി കൈമാറി ദമയന്തി നളനെ പ്രണയിച്ചു. അങ്ങനെ സ്വയംവര വേദിയിൽ നളനെ വരണമാല്യമണിയിച്ച് ദമയന്തി സ്വന്തമാക്കി. പിന്നീട് കാലത്തിന്റെ ഗതിവിഗതികളിൽപ്പെട്ട് അവർക്ക് വേർപിരിയേണ്ടി വന്നെങ്കിലും ഒരു സർപ്പ സ്പർശമേറ്റ് നളൻ വിരൂപനായി തീർന്നെങ്കിലും, നളന് രാജ്യം നഷ്ടപ്പെട്ടെങ്കിലും പല പ്രലോഭനങ്ങളെയും അതിജീവിച്ച് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് ദമയന്തി നളനെ കാത്തിരുന്നു. പിന്നീട് അവളുടെ നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ പ്രപഞ്ചം അനുകൂലമായി വന്നു. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി അവരെ ആശീർവദിച്ചു. അങ്ങനെ അനശ്വരമായ പ്രണയം വീണ്ടും തളിർത്തു. ഇവിടെ ദമയന്തിയുടെ കഥകൾ നമ്മൾ പല വിധത്തിൽ പല ഭാവങ്ങൾ കേട്ടിട്ടുണ്ട്. ഞാനിവിടെ സാന്ദർഭികമായി ഇത് അരയന്നങ്ങളെ വരച്ചപ്പോൾ ഈ കഥ നിങ്ങളോട് പറയുകയാണ്. ഇനി നമുക്ക് ഈ ചിത്രത്തിലേക്ക് വരാം. ഈ ഒരു മനോഹര ഹംസത്തെ നമ്മൾ എങ്ങനെയാണ് ബ്ലോക്ക് ചെയ്ത് വരയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈ വരകൾ കാണുമ്പോൾ മനസ്സിലാവും. നോക്കൂ, നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇങ്ങനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആ ചിത്രത്തിനെ കൊണ്ടുവരാം. അതിന്റെ ഷേപ്പ് കിട്ടുന്നവർ നോക്കൂ. പതിയെ സ്കെച്ച് ചെയ്യുകയാണ് പിന്നീട് നമ്മൾ. നോക്കൂ, ഈ ഭാവങ്ങളൊക്കെ നമ്മൾ വരച്ച് കഴിയുമ്പോഴാണ് ചിത്രത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്നത്. എന്റെ എല്ലാ ചിത്രങ്ങളും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ പാകത്തിനുള്ളത് തന്നെയാണ്. കാരണം ഞാൻ വളരെ ലളിതമായിട്ടാണ് വരയ്ക്കുന്നത്. ഇവിടെ പരമാവധി നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന വരകളൊന്നും തന്നെ ഞാനിവിടെ ഇടുന്നില്ല. നോക്കുക, പല പ്രാവശ്യങ്ങളായി വരച്ചുകൊണ്ട് ഞാൻ ഈ സ്കെച്ച് ഇട്ടിരിക്കുന്നു. ഇവിടെയൊക്കെ നമുക്ക് ആ ചിറകിന്റെ ഭാവങ്ങളെ, തൂവലുകളെ, അടുക്കായി നിൽക്കുന്ന ആ ഭംഗിയൊക്കെ ഒന്ന് വരയ്ക്കാം. നമ്മൾ അറിയേണ്ടത് ഈ പ്രപഞ്ചം എത്ര മനോഹരമാണ്. നമ്മൾ എപ്പോഴും പറയുന്ന അതാണ്. നമ്മൾ ഇഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇവിടെ ജീവിക്കാൻ തോന്നും. നാം പറഞ്ഞ പോലെ വീണ്ടും പുനർജനിക്കാൻ തോന്നും. ഒന്ന് മരിച്ചാൽ വീണ്ടും ഇവിടെ ജനിക്കണമെന്ന് നമുക്ക് തോന്നും. അത്രയും അത്രയും മനോഹരമാണ് ഈ പ്രപഞ്ചം. ഇവിടെ നമ്മൾ ഇതിനെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും വലിയ കാര്യം. ഇനി ഞാൻ ഹംസത്തിന്റെ പൂർണ്ണതയിലേക്ക് പോവുകയാണ്. ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ആ വരകളെ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്തിട്ട് നോക്കൂ, ഒറ്റ വരയിലൂടെ നമ്മളത് പൂർത്തിയാക്കുകയാണ്. ചിത്രകാരന്മാർ വരയ്ക്കുന്ന ഹംസത്തിന് കുറച്ചുകൂടി വേറൊരു തരത്തിലുള്ള ഭംഗി അവർ കൊടുക്കും. ഞാനിപ്പോൾ സ്വാഭാവികമായ ഈ ഹംസത്തിന്റെ സൗന്ദര്യത്തിന് മാത്രമാണ് വരയ്ക്കുന്നത്. എന്നാൽ കഥകളിലും പെയിൻറ്റിങ്ങുകളിലുമൊക്കെ നമ്മൾ ആവിഷ്കരിക്കുന്ന ഹംസത്തിന് വേറൊരു ഭാവമാണ്. ഓരോ ചിത്രകാരനും അവരുടെ സൗന്ദര്യ സങ്കല്പത്തിനനുസരിച്ചാണ് ഹംസങ്ങളെ വരയ്ക്കുന്നത്. രവിവർമ്മ വരച്ച രാജഹംസത്തിനെ നമുക്ക് അറിയാം അല്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനെ ഞാൻ പറഞ്ഞ മെത്തേഡുകളിലൂടെ നിങ്ങൾ വരച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ 100% ഈ ചിത്രം വരച്ചിരിക്കും. കാരണം നിങ്ങൾക്ക് ചെയ്യാനാവാത്ത ഒരു വരകളെ ഞാനിവിടെ കൊണ്ടുവരുന്നില്ല, അതാണ് സത്യം. അങ്ങനെ നമ്മുടെ പ്രിയ ഹംസത്തെ നമ്മൾ വരച്ചിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ കഥയിലെ യുക്തിയെക്കുറിച്ച് ചിന്തിക്കേണ്ട, അതിന്റെ പ്രണയഭാവത്തെ അറിയാം. ഹംസദൂതൊന്ന് കേൾക്കാം. അങ്ങനെ മേഘങ്ങൾ പോലും ദൂതുമായി പോയിട്ടുണ്ടല്ലേ, മേഘദൂത് എന്നൊക്കെ നമ്മൾ പറയും. മേഘങ്ങളൊക്കെ ദൂതുമായിട്ട് പോകും. മനോഹരമാണത് കേൾക്കാനായിട്ട്. യുക്തിയിലെ അപ്പുറം ഇതൊക്കെ തരുന്നൊരു സൗന്ദര്യമുണ്ടല്ലോ.
ഒരു കഥയ്ക്കും കവിതയ്ക്കും ചിത്രങ്ങൾക്കൊക്കെ വിഷയമാകുന്ന ഇത്തരം കഥകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വൈരസ്യങ്ങളെ അല്ലെങ്കിൽ വിരസ നിമിഷങ്ങളെ ഒക്കെ അകറ്റുന്നതും നമുക്ക് ഈ പ്രപഞ്ചത്തിൽ സൗന്ദര്യത്തിനെ തേടാനാവുന്നതും. നിങ്ങളെല്ലാവരും ഈ ചിത്രം വരയ്ക്കുക. ഈ ചിത്രം ഇവിടെ പൂർത്തിയാവുകയാണ്. ഞാൻ ഒരുപാട് ഡീറ്റെയിലേക്ക് പോകാത്തത് നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണെന്ന്. അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയാൽ എനിക്കത് ശരിയായി ചെയ്യാനാവില്ലല്ലോ പിന്നീട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇപ്പോൾ വരയ്ക്കുന്ന നിങ്ങളുടെ ആ ഒരു കഴിവിനനുസരിച്ച് നമ്മളിങ്ങനെ കൂടെ നിൽക്കുകയാണ്. നിങ്ങൾ വീണ്ടും ഈ ചിത്രം കാണുക, വീണ്ടും വരയ്ക്കുക, വരച്ച് ശ്രമിച്ചുകൊണ്ട് നിങ്ങളുടെ ചിത്രകലാ പാടവം ഉയർത്തുക. ഞാനെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വരാം. നമുക്കിങ്ങനെ മനോഹര കാവ്യങ്ങൾ രചിച്ച് ചിത്രകലയുടെ സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് ഭൂമിയിൽ കിട്ടുന്ന ഈ കുറച്ച് നിമിഷങ്ങളെ മനോഹരമാക്കി മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. എല്ലാ നന്മകളും ആശംസിക്കുന്നു. അടുത്ത ചിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അപ്പോൾ അടുത്ത ചിത്രമായി കാണും വരേക്കും തൽക്കാലം വിട. ഒരുപാട് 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 ഇഷ്ടം.